ലങ്ങിൻ്റെ സർജറി ചെയ്ത സമയത്ത് ഒരു പുകവലിച്ച ഒരു വ്യക്തിയുടെ ലങ്ങാണ് ഈ കാണുന്നത്. കറുത്ത കളറിലാണ് ലങ് ഇരിക്കുന്നത്. നോക്കിയേ, സാധാരണ ഗതിയിൽ പിങ്ക് കളറിലിരിക്കേണ്ട ലങ്ങാണ് ഈ കറുത്ത കളറിലിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം പൊടി, അതുപോലെ തന്നെ എന്തുമാത്രം വിഷാംശങ്ങളാണ് ആ ലങ്ങിൽ അടിഞ്ഞിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണ്ടേ? അതിനുള്ളൊരു എഫക്റ്റീവ് മാർഗമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പല വിധത്തിൽ നമ്മുടെ ശ്വാസകോശം മലിനപ്പെടാറുണ്ട്. ഇപ്പം സ്വയം ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഒരു അത്ഭുത ഒരു ഓർഗനായിട്ടെന്ന് പറയാം ശ്വാസകോശം. എന്നാൽ നമ്മൾ അമിതമായി അന്തരീക്ഷ മലിനീകരണം നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നു. പുക, കഫം, പുകവലി, പൊടി, ഇതെല്ലാം കാരണം ശ്വാസകോശത്തിൽ എന്ത് സംഭവിക്കാം? ഇങ്ങനെ ഡെപ്പോസിറ്റ്സ് ഉണ്ടാവും. അങ്ങനെ അത് കാലക്രമേണ അത് മോശമായിട്ട് വരാം. ചില രോഗാവസ്ഥകൾ കാരണവും ശ്വാസകോശത്തിൽ പ്രോബ്ലം ഉണ്ടാകും. കടുത്ത ഒരു ന്യൂമോണിയ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ കോവിഡ് വന്ന സമയത്ത് ലങ്സിനാണ് അറ്റാക്ക് ചെയ്യുന്നത്. ആ സമയത്തും ലങ്ങിന് ഡാമേജ് ഉണ്ടായാൽ കുറേ നാൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് നോർമലാക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം ഈ ശ്വാസകോശം മലിനപ്പെട്ടാലും നമുക്കത് പൂർണ്ണമായിട്ടും ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമായി പറയാം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ കാര്യം പുകവലി നിർത്തുക എന്നുള്ളതാണ്. കാരണം പുകവലിയാണ് നമ്മുടെ ശ്വാസകോശത്തിനെ മലിനപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നിങ്ങൾ തന്നെ വലിക്കണമെന്നില്ല, നിങ്ങൾ പുകവലിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തിരുന്നാലും മതി. സെക്കൻഡ് സ്മോക്ക് എന്നൊക്കെയാണ് പറയുന്നത്, സെക്കൻഡ് ഹാൻഡ് സ്മോക്ക് എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പോൾ പുകവലിക്കുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക, അതാണ് ആദ്യത്തെ കാര്യം. വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ വരും. പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പുകവലി നിർത്തിക്കഴിഞ്ഞാൽ കാർബൺ മോണോക്സൈഡ് ലെവൽ നല്ലോണം കുറയും. അതൊരു വിഷാംശമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അത് പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് പന്ത്രണ്ട് മണിക്കൂറായി കഴിഞ്ഞാൽ തന്നെ കുറഞ്ഞു തുടങ്ങും. ഇരുപത്തിനാല് മണിക്കൂർ സ്മോക്കിംഗ്, അതായത് സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ നമ്മൾ മണങ്ങളൊക്കെ പഴയതുപോലെ കിട്ടി തുടങ്ങും. നമുക്ക് സാധാരണ സിഗരറ്റ് വലിക്കുന്ന ആൾക്ക് സ്മെല്ലും ടേസ്റ്റും ഒക്കെ സെൻസേഷൻ ഇച്ചിരി കുറയാറുണ്ട്. എഴുപത്തിരണ്ട് മണിക്കൂറാകുമ്പോൾ തന്നെ നമ്മുടെ ബ്രോങ്കിയൽ മസിൽസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് കുറച്ചും കൂടെ കഫം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും, കുറച്ചുകൂടെ ബ്രീത്ത് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റും. ഒരു മൂന്ന് മാസമൊക്കെ എടുക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ചുമയോ അല്ലെങ്കിൽ ശ്വാസം മുട്ടലോ ഒക്കെ ഉള്ളത് നല്ലവണ്ണം വ്യത്യാസം വരുന്നതായിട്ട് കാണാം. കാരണം നമ്മുടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവുന്നത് കൊണ്ടും ലങ്സ് എല്ലാം വികസിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒമ്പത് മാസം, അതായത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒമ്പത് മാസം കഴിയുമ്പോൾ നമ്മുടെ ലങ്സിൽ സീലിയ എന്നൊരു സാധനമുണ്ട്, നമ്മുടെ മുടി പോലെ ഇരിക്കുന്ന സാധനമാണ്. അതാണ് നമ്മുടെ മ്യൂക്കസ് ഒക്കെ ക്ലിയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ കഫമൊക്കെ ക്ലിയർ ചെയ്യുന്ന സാധനം. അത് കൂടുതൽ ശക്തനാവും. പുകവലിക്കുന്ന സമയത്ത് വീക്ക് ആവുന്നത് ശക്തനായിട്ട് ആ കഫവും അതുപോലെ കെട്ടിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി ആ സീലിയ സ്ട്രോങ് ആവും ഒമ്പത് മാസം ആകുമ്പോഴത്തേക്ക്. ഒരു വർഷം കഴിഞ്ഞ്, അതായത് സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത സാധാരണ ഒരു സ്മോക്കറും നോൺ സ്മോക്കറും വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം കഴിയുമ്പം അര ചാൻസ് ആവും, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസിലോട്ട് മാറി. അതുപോലെ തന്നെ ഈ സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. സാധാരണ ഈ സിഗരറ്റ് വലിക്കുന്ന ആളുകൾക്കാണ് സ്ട്രോക്ക് വരാൻ സാധ്യത. പത്ത് വർഷം കഴിയുന്ന സമയത്ത്, അതായത് പുക വലിച്ച വ്യക്തി നിർത്തിയാൽ പത്ത് വർഷം കഴിയുമ്പം നിങ്ങൾക്ക് മറ്റേ ഒരു പുക വലിക്കാത്തൊരു വ്യക്തിയുമായിട്ട് നോക്കുന്ന സമയത്ത് വൺ ബൈ ടു, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് റിസ്ക് കുറയുകയാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഹാർട്ട് അറ്റാക്ക് പുക വലിക്കാത്ത വ്യക്തിക്കും നേരത്തെ പുക വലിച്ച വ്യക്തിക്കും സെയിം ആവും പതിനഞ്ച് വർഷം നിങ്ങൾ കടന്നു കിട്ടിയാൽ. അപ്പം നിങ്ങൾ എത്രയും വേഗം പുക വലിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ടൊരു കാര്യം. പുക നമ്മുടെ ശ്വാസകോശത്തിലോട്ട് ഇങ്ങനെ കയറുന്നത് അവോയ്ഡ് ചെയ്യണം. നമ്മുടെ ഇത് മാത്രമല്ല ഗുണം, പ്രതിരോധ ശക്തി കൂടും, നമ്മുടെ തൊലിക്ക് അത് നല്ലതാണ്, നമുക്ക് കുറച്ചും കൂടെ ഇമ്മ്യൂണിറ്റി വരുന്നത് കൊണ്ട് നമുക്ക് ഇതുപോലുള്ള ഇൻഫെക്ഷൻസിനെ ഫൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. കോവിഡുള്ള സമയത്ത് കൂടുതലും മരണപ്പെട്ടത് ഈ ലങ്ങിൽ ഇതുപോലെ പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾക്കാണ്, അതായത് സ്മോക്ക് ചെയ്ത് ലങ് ഡാമേജ് ആയിട്ടുള്ളവർക്കാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, പുക അടിക്കാതിരിക്കാൻ നോക്കുക. അതിപ്പം സിഗരറ്റിൻ്റെ പുക അല്ലാത്ത പുകയാണെങ്കിൽ. പിന്നെ ചെറിയ രീതിയിലുള്ള കഫമൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തുള്ള കഫക്കെട്ടുകൾ, അതുപോലെ ഒരു അപ്പർ റെസ്പിറേറ്ററി ഭാഗങ്ങളാണെങ്കിൽ മാത്രമേ ആവി പിടിച്ചിട്ട് കാര്യമുള്ളൂ. സാധാരണ ചൂടുവെള്ളത്തിൽ നമ്മൾ ആവി പിടിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും വിക്സും മറ്റു സാധനങ്ങളൊക്കെ ഇടാറുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യരുത്. ആവി പിടിക്കുമ്പോൾ നമുക്കൊരു ഈർപ്പം നിലനിർത്താൻ വേണ്ടി ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു കംഫർട്ടബിലിറ്റി മാത്രമാണ് ശ്വാസകോശത്തിൽ ഇങ്ങനെ പിടിക്കുന്നത്. പക്ഷേ ലങ്സിൻ്റെ അകത്തുള്ള കഫമൊന്നും പൂർണ്ണമായിട്ട് നീക്കാൻ ഈ ഒരു ആവി പിടിക്കുന്നതുകൊണ്ട് ഹെൽപ്പ് ചെയ്യില്ല. ഓൺലി അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് ഇവിടെ വരെ ഭാഗത്തുള്ള ഒരു ക്ലീൻ ചെയ്യാനും കഫം കെട്ടിക്കിടക്കുന്നത്, പ്രത്യേകിച്ചും സൈനസിൻ്റെ ഭാഗത്തൊക്കെ കഫം കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാറും. സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നത് ലങ്ങിൻ്റെ കപ്പാസിറ്റി കൂടും. അതായത് ലങ്ങിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്, ഫങ്ഷണൽ റെസിഡൽ കപ്പാസിറ്റി എന്നൊക്കെ പറയുന്ന കപ്പാസിറ്റി ഉണ്ട്. അത് കൂടണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു എക്സേർഷൻ കൊടുത്ത് നമ്മൾ മസിലൊക്കെ കുറേ നാളും ചെയ്യുമ്പം മസിൽ വലുതാവുന്നത് പോലെ നല്ലവണ്ണം എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അതും വലുതായി തുടങ്ങും. പിന്നുള്ളത് ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് എന്നുള്ളതാണ്. ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ചും ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് എക്സസൈസും പേഴ്സ്ഡ് ലിപ് ബ്രീത്തിങ്ങും ഉണ്ട്. അത് ഞാൻ പേഴ്സ്ഡ് ലിപ് ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ നല്ലോണം ശ്വാസം എടുത്തതിന് ശേഷം പിടിച്ചു വെക്കുക, അതിനുശേഷം വാ കൊണ്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ആക്കി ഇങ്ങനെ പുറത്തോട്ട് എക്സേൽ ചെയ്യുക. അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മുടെ ഈ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി എങ്ങനെ കൂട്ടാമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്പൈറോമെട്രി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്പൈറോമെട്രി ഒരു ഡിവൈസാണ്, മൂന്ന് ബോളുള്ള ഡിവൈസ്. നമുക്കിപ്പോൾ കോവിഡ് കാരണം ലങ്ങിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ന്യൂമോണിയ വന്ന് ലങ്ങിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം ലങ്ങിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം വെച്ച് ഊതാം. ഊതി എത്ര ആ ബോൾ പൊക്കി നിർത്താൻ പറ്റുമോ അത്രയും നേരം അത് പൊക്കി നിർത്തിയാൽ നമ്മുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റി പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരികയാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു നല്ലൊരു മാർഗ്ഗമാണ്. അത് ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അത് ഒരു ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുക. ഇനി നല്ലവണ്ണം വെള്ളം കുടിക്കണം. കാരണം ലങ്സിൻ്റെ മ്യൂക്കസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കഫം ക്ലിയർ ആകണമെങ്കിൽ, കട്ടിയാകാതിരിക്കണമെങ്കിൽ നമുക്ക് ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ ചൂടുവെള്ളം തന്നെ വേണമെന്നില്ല, സാധാരണ വെള്ളം കുടിച്ചാലും മതി. പക്ഷേ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കണമെന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും കത്തിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കത്തിക്കുന്നു, നിങ്ങൾക്ക് പുക അവിടെ ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഭാഗത്ത് നിന്ന് മാറുക, അല്ലെങ്കിൽ എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിക്കുക. കാരണം ഈ ഒരു ചെറിയ മൈക്രോൺസ് ഒക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് അഞ്ച് മൈക്രോണിൻ്റെ താഴെയൊക്കെ ആണെങ്കിൽ ഇത് നേരെ ലങ്സിൻ്റെ അകത്തോട്ട് പോയി പലയിടത്തും പോയി ഡെപ്പോസിറ്റ് ഉണ്ടാവും. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം. പിന്നെ നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും, പ്രത്യേകിച്ചും ലീഫ് ഗ്രീനി ലീഫായിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് കഴിക്കുന്നത് ലങ്ങിൻ്റെ ഇമ്മ്യൂണിറ്റിക്ക് നല്ല തന്നെയാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, കഫമൊക്കെ ഒത്തിരി കെട്ടിക്കിടക്കുന്ന ഒരു വ്യക്തിയാണ്, ന്യൂമോണിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നത്, കുറച്ച് നേരം രണ്ട് മൂന്ന് മണിക്കൂർ കമിഴ്ന്ന് കിടക്കുന്നത് നല്ലതാണ്. ലെഫ്റ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കുറച്ച് നേരം കിടക്കുന്നത് നല്ലതാണ്. പിന്നെ റൈറ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുക രണ്ട് മണിക്കൂർ, പിന്നെ നേരെ കിടക്കുക. അങ്ങനെ പോസ്ചർ ചേഞ്ച് ചെയ്താൽ നമ്മളെ കഫത്തിൻ്റെ ആ കട്ടിക്കിടക്കുന്ന ആ അറകളിൽ കിടക്കുന്ന ആ കഫം ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതായത് ഒരിടത്ത് മാത്രം കെട്ടിക്കിടക്കുമ്പോഴാണ് അത് ആ ഒരു ആൽവിയോള അല്ലെങ്കിൽ ആ ഒരു സഞ്ചി കേടായി പോകുന്നത് ന്യൂമോണിയയിൽ. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ പ്രോൺ പൊസിഷനിലോട്ട് കിടക്കുക, കമിഴ്ന്ന് കുറച്ച് നേരം കിടക്കുക രണ്ട് മണിക്കൂർ, അതിനുശേഷം ലെഫ്റ്റ് സൈഡിലോട്ട് രണ്ട് മണിക്കൂർ ചരിഞ്ഞ് കിടക്കുക, റൈറ്റ് സൈഡിലോട്ട് രണ്ട് ചരിഞ്ഞ് കിടക്കുക, എന്നിട്ട് എഴുന്നേറ്റിരിക്കുക. ഇങ്ങനെ പൊസിഷൻ മാറ്റിക്കൊണ്ടിരുന്നാൽ ഈ കഫം കെട്ടിക്കിടക്കുന്ന ആ ആ ഒരു ഇത് സാധനം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഇത്. കഫം ഉള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്, അല്ലാത്തവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒത്തിരി പൊടി അടിച്ചിട്ടുണ്ട് എന്നൊക്കെ തോന്നുവാണെങ്കിൽ നല്ല വൃക്ഷങ്ങളുള്ള ഒരു പ്രകൃതിയുള്ള ഒരു സ്ഥലത്ത് പോവുക, അവിടെ പോയി നല്ലവണ്ണം ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, ഒരു സ്ഥലത്ത് പോയതിന് ശേഷം നല്ലവണ്ണം ശ്വാസം മുകളിലോട്ട് വലിക്കുക, കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ ഹോൾഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് ഡീപ്പ് എക്സ്ഹേൽ ചെയ്യുക. അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ ലങ് കപ്പാസിറ്റി എങ്ങനെ കൂട്ടാമെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം കണ്ടാൽ കറക്റ്റായിട്ട് ഞാൻ എങ്ങനെയാണ് ഡയഫ്രമാറ്റിക് ബ്രീ ബ്രീത്തിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, പേഴ്സ്ഡ് ലിപ് ബ്രീത്തിങ് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റി കൂട്ടാനായിട്ട് നോക്കുക. അപ്പോൾ സിനിമയൊക്കെ കാണുന്നതിന് മുമ്പ് ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, അത് പെട്ടെന്ന് കേടാകാമെന്നൊക്കെ പറയുന്നത് ഏകദേശം സത്യമാണ്. കാരണം അത് വളരെ സ്പോഞ്ച് പോലെ തന്നെയാണ്. നമ്മൾ ഈ അനാട്ടമിയൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ലങ്സിനെ കൈ പിടിക്കുമ്പോൾ വളരെ സ്പോഞ്ചാണ്, നമ്മളിങ്ങനെ കൈ കിടന്നിങ്ങനെ ആടും. അതുമാത്രമല്ല, ഒരു പുകവലിച്ച ഒരാളുടെ ലങ്സൊക്കെ കൈ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പിങ്ക് കളറായിട്ടുള്ള ലങ് ശരിക്കും കറുത്ത കളറിലാണ് കാണാറുള്ളത്, ശരിക്കും കറുത്ത കളറാണ്. എന്നിട്ട് പോലും ആ വ്യക്തി ഒരു കുഴപ്പവുമില്ലാതെ കുറേ നാൾ ജീവിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു അത്ഭുതമാണ്. കാരണം ലങ്ങൊക്കെ കറുത്ത കളറിലായിരിക്കുന്നത്. അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് ക്ലീൻ ആക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഡി വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. നമുക്ക് കറുത്ത ഇരിക്കുന്ന ലങ്ങിനെ പോലും പൂർണ്ണമായിട്ടും ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. എങ്ങനെ ചെയ്യാം?
ആദ്യമായിട്ട് സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുക, സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ പോലും സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായ വ്യായാമങ്ങൾ ചെയ്ത് ലങ്ങിൻ്റെ കപ്പാസിറ്റി കൂട്ടാനായിട്ട് നോക്കുക. വ്യായാമം എന്ന് പറയുമ്പോൾ എക്സസൈസ് ചെയ്താലും മതി, നല്ല സ്പീഡിൽ ഓടുക, അല്ലെങ്കിൽ ജോഗ് ചെയ്യുക, നടക്കുക, അത് ചെയ്താലും ലങ്ങിൻ്റെ കപ്പാസിറ്റി കൂട്ടുന്ന എക്സസൈസാണ്. അല്ലെങ്കിൽ നമുക്ക് സ്പൈറോമീറ്റർ എന്നുള്ള ഒരു ഡിവൈസ് വാങ്ങിച്ച് ഊതി ബോളുകൾ ഉയർത്തുന്ന സാധനമാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉയർത്തി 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 നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അത് ഹൈ നിർത്തി നമ്മുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റി കൂട്ടാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും ന്യൂമോണിയ വന്നവർക്കും കോവിഡ് കാരണം ലങ്ങിന് പ്രശ്നമുണ്ടായവർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ലങ്ങിന് പ്രശ്നമുണ്ട് സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ സ്പൈറോമെട്രി വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ധാരാളം വെള്ളം കുടിക്കേണ്ടത് നിർബന്ധമാണ്. ലങ്ങിൻ്റെ മ്യൂക്കോസ ക്ലിയർ ചെയ്യാൻ വേണ്ടി അത് പ്രധാനമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നുള്ളത് ആവി പിടിക്കാം, പക്ഷെ അത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ് ആവി പിടിക്കുന്നത്. പുക, അതുപോലെ തന്നെ പൊടി, എന്തെങ്കിലും കത്തിക്കുന്നുണ്ട് അതുകൊണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിക്കുകയോ അവിടെ നിന്ന് മാറുകയോ ചെയ്യുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫ്രഷായിട്ട് കഴിക്കുന്നത് ലങ്ങിന് വളരെയധികം നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലങ് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു വൃക്ഷങ്ങളുള്ള നല്ല പ്രകൃതി ഉള്ള സ്ഥലത്ത്, നല്ല മരങ്ങളൊക്കെ ഉണ്ട്, നല്ല ശുദ്ധവായു കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് പോയിരുന്ന് നല്ലോണം ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്താലും ലങ് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അത് ഇടയ്ക്ക് ചെയ്ത് നോക്കുക. നല്ല ഒരു നമ്മുടെ ലങ്ങൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ അകത്ത് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. ഒന്ന് ശ്രമിച്ചു നോക്ക്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വളരെ നല്ലൊരു മാർഗ്ഗങ്ങളാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.